I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയയാക്കാൻ സുകാന്ത് വ്യാജരേഖകളുണ്ടാക്കി. വിവാഹിതരെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇയാൾ തയ്യാറാക്കിയത്. വ്യാജ ക്ഷണക്കത്ത് ഉൾപ്പെടെ ഉദ്യോഗസ്ഥയുടെ ബാഗിൽ നിന്ന് ലഭിച്ചതായി പോലീസ് വെളിപ്പെടുത്തി.
I B ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. യുവതിയെ പ്രതി സുകാന്ത് ലൈംഗിക പീഡനത്തിനിരയാക്കിയ ശേഷം ഗർഭഛിദ്രം നടത്തിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. ജൂലൈയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ഗർഭഛിദ്രം നടത്തിയത്. ഇതിനുശേഷം സുകാന്ത് വിവാഹത്തിൽ നിന്ന് പിന്മാറി. മരണത്തിന് ഏതാനും ദിവസം മുൻപ് വിവാഹത്തിന് സമ്മതമല്ലെന്ന് സുകാന്ത് യുവതിയുടെ അമ്മയ്ക്ക് സന്ദേശം അയച്ചതായും പോലീസ് വ്യക്തമാക്കി. ഇതിനെ തുടർന്നുണ്ടായ മാനസിക പ്രയാസമാണ് യുവതിയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. സുകാന്ത് സുരേഷിനെ കഴിഞ്ഞ ദിവസമാണ് കേസിൽ പ്രതി ചേർത്തത്. മൂന്നേകാൽ ലക്ഷം രൂപ യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതിന്റെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. ഒളിവിലുള്ള സുകാന്ത് സുരേഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. എന്നാൽ യുവതി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിട്ട് ഒന്നരയാഴ്ച പിന്നിടുമ്പോഴും പ്രതിയെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. മുൻകൂർ ജാമ്യാപേക്ഷ പ്രതി നൽകിയിട്ടുള്ളതിനാൽ ഉടൻ അറസ്റ്റ് ഉണ്ടായേക്കില്ല. ജാമ്യാപേക്ഷ എതിർക്കാൻ ഇതുവരെ ലഭിച്ച രേഖകളും വിവരങ്ങളും പോലീസ് കോടതിയെ അറിയിക്കും. ജനം, തിരുവനന്തപുരം.